കട്ടപ്പന ദീപ്തി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ 53-ാമത് വാർഷിക ആഘോഷം നടന്നു. കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് വാർഷിക ആഘോഷം സംഘടിപ്പിച്ചത്. കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഭൗതികമായ വിദ്യാഭ്യാസവും സാഹചര്യവും ഒരുക്കുന്നതോടൊപ്പം മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകണം. നാളത്തെ സമൂഹത്തിന് പ്രയോജനപ്രദമായ കുട്ടികളായി ഇവരെ വളർത്തണമെന്നും ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ പറഞ്ഞു.
ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നു. മറ്റുള്ളവരെ എങ്ങനെ ബഹുമാനിക്കണം, ആദരിക്കണമെന്നും സമൂഹത്തിന്റെ വിവിധ സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഓരോ സ്ഥലത്തും എങ്ങനെയൊക്കെ പെരുമാറണമെന്നുമൊക്കെ ആ മാതാപിതാക്കന്മാർക്ക് ആ കുട്ടികൾക്ക് വ്യക്തമായ ദിശാബോധം നൽകി പറഞ്ഞുവിടുന്നതും ഞാൻ കാണുകയുണ്ടായി. ഇതെന്നെ വല്ലാതെ സ്പർശിച്ചു. കാരണം ഈ കാലഘട്ടത്തിൽ ആവശ്യം വേണ്ടത് അത് തന്നെയാണ്. ഭൗതികമായിട്ടുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും കൊടുക്കുന്നതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് മൂല്യാധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ, അവരെ നാളത്തെ സമൂഹത്തിന് പ്രയോജനപ്രദമായ വ്യക്തിത്വങ്ങളാക്കി മാറ്റാനായിട്ട് നമുക്ക് കഴിയണം.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഡിജിറ്റൽ രീതിയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചത് വ്യത്യസ്ത അനുഭവമായി. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ പ്രൊവിൻഷ്യൽ കൗൺസിലർ സിസ്റ്റർ ജോസിറ്റ് അധ്യക്ഷയായിരുന്നു. പ്രിൻസിപ്പൽ സിസ്റ്റർ ലില്ലി തെരേസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. School manager sister Mary Augustine, Kattappana ഓസാനം higher secondary school principal father Manu K Mathew, നഗരസഭാ വാർഡ് കൗൺസിലർ സോണിയ JB, PTA president Joshi Mathew തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന കുട്ടികളുടെ കലാപരിപാടികൾ ഏറെ വ്യത്യസ്തമായിരുന്നു.